ക്രിസ്തുവിൽ പ്രിയരെ, നമ്മുടെ പേയാട് സെൻറ്റ് സേവിയേഴ്സ് ഇടവക തൻ്റെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് ഇടവക തിരുനാളുകൾ ആഘോഷിക്കുക എന്നുള്ളത്. ഇടവക തിരുനാളുകൾ എപ്പോഴും ക്രിസ്തുവിന് ക്രിസ്തുവിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നതായിരിക്കണം എന്നുള്ളത് തീർച്ചയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എപ്പോഴും ക്രിസ്തുവോട് ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മുടെ ഇടവക തിരുനാളുകൾ നടക്കേണ്ടത്. അതോടൊപ്പം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ നമുക്ക് കാട്ടിത്തന്ന ഏറ്റവും വലിയ മാതൃക അനുസരിച്ച് ജീവിക്കാനും നമുക്ക് സാധിക്കണം. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ തൻ്റെ ജീവിത കാലഘട്ടത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകം മുഴുവനും പ്രചരിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ച ഒരു വ്യക്തിത്വമാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. ഏറെ പ്രത്യേകിച്ച് ക്രിസ്തുവിൻ്റെ ഈ സുവിശേഷം ഭാരതത്തിലെ വിശ്വാസികളുടെ ഇടയിൽ പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹം വളരെയധികം തീക്ഷ്ണതയോടുകൂടെ പ്രവർത്തിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മാതൃക നമുക്ക് പിന്തുടരാം. കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ ക്രിസ്തുവിനെ പിഞ്ചെല്ലാനായിട്ട്, ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായിട്ട് നമുക്ക് ദൈവം അനുഗ്രഹം നൽകട്ടെ. പ്രത്യേകിച്ച് ഈ തിരുനാൾ ദിവസങ്ങളിൽ കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ ക്രിസ്തുവിനെ അറിഞ്ഞുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ എല്ലാവിധ മധ്യസ്ഥ സഹായവും നമുക്ക് തേടിക്കൊണ്ട് ഈ തിരുനാളുകളിൽ വളരെയധികം സ്നേഹത്തോടും പരസ്പര സ്നേഹത്തോടും വിശ്വാസത്തോടും ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസത്തോടും കൂടെ പങ്കുകൊള്ളാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.